Hi friends, welcome back to my channel. Swami പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയാണ് മേഘനാഥൻ. ഈ സമയം ഭാസി അവിടേക്ക് വരികയും എന്താണ് മേഘനാഥൻ സാർ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നിന്നെ എങ്ങനെ കൊല്ലാമെന്ന് ആലോചിക്കുക എന്നെ മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, എനിക്ക് തോന്നി ഞാനൊരു പാവമല്ലേ, എന്നെ കൊല്ലരുതേ, എനിക്ക് പേടികൊണ്ടല്ലേ ഞാനിന്ന് കാട്ടിലേക്ക് വരാതിരുന്നത്. കാട്ടിലേക്ക് വന്നാൽ വീണ്ടും പാമ്പ് കടിച്ചാൽ എന്റെ കാര്യം പോക്കാ. അങ്ങനെയൊക്കെ ഭാസി പറയുന്നു. അത് കേട്ട് മേഘനാഥൻ പറയുകയാണ്, എന്നാ പിന്നെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അതിന് ശരിയായ ഒരു ഉത്തരം തന്നാൽ നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കാം. സാറ് ചോദിക്ക്, ഈ ഭൂമി മലയാളത്തിലെ ഏതൊരു ചോദ്യത്തിനും ഞാൻ ഉത്തരം തരും എന്ന് ഭാസി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എന്നാ പിന്നെ പറ, മരിച്ചുപോയ സുഭദ്ര ആരാണെന്നും എന്താണെന്നും തെളിയിക്കാൻ എന്ത് തെളിവുണ്ട്? അങ്ങനെ ചോദിച്ചാൽ മരിച്ചാള് മരിച്ചു പോയില്ലേ, അവരുടെ പേർക്ക് വല്ല സ്മാരകം ഉണ്ടെങ്കിൽ എന്ന് ഭാസി പറഞ്ഞപ്പോൾ ഛി എന്ന് പറഞ്ഞ് ഭാസിയെ ചവിട്ടി തള്ളിയിടാൻ നോക്കുകയാണ് മേഘനാഥൻ. എണീക്കണം മണ്ട, മരിച്ചുപോയ സുഭദ്രയുടെ എന്തെങ്കിലും ഭൗതിക അവശിഷ്ടങ്ങൾ എല്ലോ പല്ലോ മുടിത്തുമ്പോ നഖത്തുമ്പോ കിട്ടുമോന്നാ എന്റെ ചോദ്യം. അതെല്ലാം കത്തിപ്പോയില്ലേ? ഇനിയിപ്പോ സുഭദ്രാമ്മയുടേതായിട്ട് ബാക്കിയുള്ളത് സാരിയോ ബ്ലൗസോ ചെരുപ്പോ ഹെയർ പിന്നോ അങ്ങനെ എന്തെങ്കിലും എന്ന് ഭാസി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അടിച്ചു നിന്നെ, ഇത് എല്ലാവർക്കും ഉള്ളതല്ലേ, സുഭദ്രയുടെ മാത്രമായിട്ട് എന്തുണ്ട് അത് പറ. ഭാസി പറയുന്നു, അതിപ്പോ സുഭദ്രാമ്മയുടേതായിട്ട് സാറ് കിട്ടിയ താലുമാല ആയാലോ സാറേ, അല്ലെങ്കിൽ സുഭദ്രാമ്മ ഇരുന്ന കസേരയോ സപ്രപഞ്ച കട്ടിലോ അങ്ങനെ എന്തെങ്കിലും. അത് കേട്ട് മേഘനാഥൻ ഭാസിയുടെ കരണക്കുറ്റിക്കൊന്ന് കൊടുത്തിട്ട് പറയുന്നു, മണ്ടത്തരം പറയാതെ എന്റെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ, അവന്റെ ഒരു സപ്രപഞ്ച കട്ടില്. ഷെടാ, ഇതിപ്പോ അടികൊള്ളാൻ മാത്രമല്ല ചെണ്ട ആയല്ലോ ഞാൻ. എട്ട് പത്ത് വർഷം മുമ്പേ മരിച്ചുപോയ ആളെ ഓർക്കാൻ എനിക്കിനി എന്ത് ചെയ്യാൻ കഴിയും? സുഭദ്രാമ്മ വല്ല സിനിമാ നടിയായിരുന്നെങ്കിൽ വല്ല പ്രിന്റെങ്കിലും തപ്പിയെടുക്കാമായിരുന്നു, അല്ലാതെ ഞാൻ ആലോചിച്ചിട്ട് എന്ന് ഭാസി പറഞ്ഞപ്പോൾ മേഘനാഥൻ എന്തോന്ന് മനസ്സിലായി. ജസ്റ്റ് മിനിറ്റ്, നീ ഇപ്പോ എന്താ പറഞ്ഞത്? സിനിമാ നടിയായിരുന്നെങ്കിൽ പ്രിന്റ് തപ്പിയെടുക്കാമായിരുന്നു എന്നോ? Yes, brilliant. Thrippangottu വീട്ടിൽ ഇപ്പോ ആരാ ഉള്ളത്? ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യുന്ന ആരോ ഒരാൾ. മേഘനാഥൻ എന്തൊക്കെയോ മനസ്സിലായി കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് രുക്മിണി കൃഷ്ണന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ മുരളിയാണ് ഫോൺ എടുക്കുന്നത്. ചേട്ടന്റെ ഫോണാ, ചേട്ടൻ ഫോൺ എടുക്കാതെയാ പോയത്, അച്ഛനാ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് മുരളി ഫോൺ എടുക്കുന്നു. അച്ഛാ മുരളിയാണ് എന്ന് പറഞ്ഞ് മുരളി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ രുക്മിണി പറയുന്നു, അച്ഛനല്ല അമ്മയാണ്. അവന്റെ ഫോൺ എന്തിനാ നീ എടുക്കുന്നത്? അവൻ എവിടെ പോയി? ചേട്ടൻ അഞ്ജലി ചേച്ചിയുടെ എന്തോ ഒരു കാര്യത്തിന് അങ്ങോട്ട് പോയിരിക്കുകയാണമ്മേ, ഫോൺ ഇവിടെ മറന്നു വെച്ചു. അല്ല അച്ഛൻ എവിടെ എന്ത് പറയുന്നു, ദേഷ്യം ഇതുവരെ മാറിയില്ലേ എന്നൊക്കെ മുരളി ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, അതൊക്കെ ഒരു വഴിക്ക് അങ്ങനെ പോകുന്നു. അവിടുന്ന് പോയേ പിന്നെ മനസ്സമാധാനമില്ലാത്തത് എനിക്കാ. ഞാനാണെങ്കിൽ കൃഷ്ണനെ തല്ലുകയും ചെയ്തു ജീവിതത്തിൽ ആദ്യമായിട്ട്. അമ്മ തല്ലിയതിൽ ആ കൃഷ്ണനേട്ടന് ഒരു വിഷമവും ഇല്ല, പക്ഷേ നിങ്ങൾ ഇവിടുന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയതിൽ ഏട്ടന് ഒരുപാട് വിഷമമുണ്ട്. അതാരോടും പറയാത്തതാ. അല്ല അഞ്ജലിയുടെ വീട്ടിൽ ഇപ്പോൾ എന്താ വിശേഷം? എന്താ ഇപ്പോ അങ്ങോട്ട് പോകാൻ എന്ന് രുക്മിണി ചോദിച്ചു. വിശേഷമൊന്നുമില്ല, അവരുടെ ഏതോ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ അങ്ങോട്ട് പോയിരിക്കുന്നത് എന്ന് മുരളി പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, ശരി ശരി, എന്നാ പിന്നെ ഞാൻ വിളിച്ചെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അവർ ഫോൺ വെച്ചു. ചേട്ടന്റെ കാര്യത്തിൽ അമ്മ വലിയ വിഷമത്തിലാണെന്ന് പുഷ്പനോട് പറയുകയാണ് മുരളി. പെറ്റ വയറല്ലേ, വിഷമം കാണില്ലേ, നീ ഹരിയെ വിളിക്ക് ആഹാരം വിളമ്പാം എന്ന് പുഷ്പൻ പറയുന്നു. ശേഷം കാണിക്കുന്നത് രുക്മിണി അച്ഛനോട് പറയുന്നു, കൃഷ്ണൻ അവിടെ ഇല്ല. ഫോൺ എടുത്തത് മുരളിയാണ്. കൃഷ്ണൻ ഫോൺ എടുക്കാതെ അഞ്ജലിയുടെ വീട്ടിലേക്ക് പോയെന്ന്. നമ്മൾ അഞ്ജലി കാണണമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല. പകലം പകരം കണ്ടത് രാധയാണ്. കൃഷ്ണന് അഞ്ജലിയുമായിട്ടുള്ള ഈ അടുപ്പം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അഞ്ജലിയുമായിട്ടുള്ള വിവാഹത്തിന് നമ്മൾ ആലോചിച്ചാൽ രാധയും മറന്ന് അവൻ അതിന് സമ്മതിക്കുമെന്നാ. ചന്ദ്രൻ പറയുന്നു, ശരി എങ്കിൽ പിന്നെ അത് തന്നെ ആലോചിക്കേ. അങ്ങനെ ഒരു കല്യാണം നടന്നാൽ പിന്നെ മേഘനാഥന് നമ്മുടെ കുടുംബത്തിൽ കയറി എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അതിന്റെ അതിൻ്റെയുള്ള സാഹചര്യം പൂർണ്ണമായും ഇല്ലാതാകും. പിന്നെ മേഘനാഥൻ എന്ന ഭയം കൂടാതെ അവനും നമ്മൾക്കും ജീവിക്കാം. നീ അവന്റെ അമ്മയല്ലേ, നീ ഒന്ന് നന്നായിട്ട് വിചാരിക്കേ. നീ വിചാരിച്ചാൽ ഈ കല്യാണം നടക്കും. അതോടെ കഴിയും ഞാനും അവനും തമ്മിലുള്ള അകൽച്ചയും. അങ്ങനെ പറഞ്ഞ് ചന്ദ്രൻ കൈ കഴുകുന്നു. രുക്മണി പറയുന്നു, അതെ ഞാൻ അവന്റെ അമ്മയാണ്. ഞാൻ വിചാരിച്ചാലേ ഈ കല്യാണം നടക്കൂ. നടത്തിയിരിക്കും ഞാൻ ഉടൻ തന്നെ. ഇതേ സമയം പുഷ്പൻ അവിടേക്ക് തുടയ്ക്കുകയായിരുന്നു. കൃഷ്ണൻ അവിടേക്ക് വന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കുന്നു. നീ ആഹാരം കഴിച്ചോ, വിളമ്പട്ടെ എന്ന് പുഷ്പൻ ചോദിക്കുന്നു. ഓ വേണ്ട, പുറത്തുനിന്ന് കഴിച്ചു എന്ന് കൃഷ്ണൻ. നീ എന്താ ഫോൺ എടുക്കാതെ ഇറങ്ങിപ്പോയതെന്ന് പുഷ്പൻ ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നു, തിരക്കിട്ടിറങ്ങിപ്പോയതാണ്. ഫോൺ എടുക്കാത്തതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു. ഒരു ഫോണിൽ തീരേണ്ട കാര്യത്തിന് ആ ദൂരം അത്രയും വണ്ടി ഓടിച്ചു പോവേണ്ടി വന്നു. അബദ്ധം പറ്റിയതാ. അബദ്ധങ്ങൾ ഇനിയും പറ്റും. തൃപ്പക്കോട്ടുനിന്ന് നിന്റെ അമ്മ വിളിച്ചിരുന്നു, വലിയ വിഷമത്തിലാ സംസാരിച്ചത് എന്ന് പുഷ്പൻ പറയുന്നു. നീ അഞ്ജലിയുടെ വീട്ടിൽ പോയിരുന്നോ? കൊള്ളാം, നന്നായിട്ടുണ്ട്. അഞ്ജലിക്ക് ദുഃഖമാണ്, അഞ്ജലിക്ക് പ്രയാസമാണ്, അഞ്ജലി ജോലിക്ക് ഇറങ്ങുന്നില്ല എന്നൊക്കെ കേട്ടപ്പോൾ നീ ഒട്ടും സമയം കളയാതെ അങ്ങോട്ടേക്ക് പോയി അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചു, ആശ്വസിപ്പിച്ചു, അവരുടെ സുഖവിവരങ്ങളൊക്കെ തിരക്കുകയും ചെയ്തു എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അതേ തിരക്കി, അതിനെന്താ തെറ്റ്? പുഷ്പൻ ചേട്ടന്റെ സംസാരം കേട്ടാൽ ഞാനെന്തോ അപരാധം ചെയ്തതുപോലെയാണല്ലോ. പുഷ്പൻ പറയുന്നു, ഏയ് യാതൊരു തെറ്റുമില്ല, അപരാധവുമില്ല, അത് തിരക്കേണ്ടത് തന്നെയാണ്. സഹായിക്കാൻ ആരുമില്ലാത്ത കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ നീ ഒരു രക്തബന്ധവും ഇല്ല അവരുമായിട്ട്, ഉള്ള ബന്ധം സൗഹൃദം മാത്രം, ജോലിക്കിടയിലുള്ള സൗഹൃദം. എന്നിട്ടും ഒട്ടും സമയം കളയാതെ നീ അവിടേക്ക് പോയി. കൃഷ്ണൻ പറയുന്നു, ഓഹ് എന്റെ പുഷ്പൻ ചേട്ടാ, നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല. മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഒന്ന് തെളിച്ച് പറയ്. പുഷ്പൻ പറയുന്നു, വേറൊന്നുമല്ല, നിന്റെ അച്ഛനും അമ്മയും ഇവിടുന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയി. അവരുടെ കയ്യിൽ നിന്ന് അല്ലറ ചില്ലറ തെറ്റുകളുണ്ട്. നിന്റെ ഭാഗത്തും തെറ്റുകളുണ്ടായിരുന്നല്ലോ. പെറ്റ തള്ളയും തന്തയുമാണ്. അവരിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നേരം കുറേയായി. എന്നിട്ട് നീ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഒന്ന് വിളിച്ചന്വേഷിച്ചോ? ഇല്ലല്ലോ. എന്തേ ഒരു തവണ വഴക്കിട്ടതോടെ അവര് നിനക്ക് അന്യരായി പോയല്ലേ, ഒരു പരിചയമില്ലാത്തൊരു? കൃഷ്ണൻ പറയുന്നു, എന്റെ പുഷ്പൻ ചേട്ടാ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? എന്റെ അച്ഛനും അമ്മയും എനിക്ക് അന്യരാവുന്നത് എങ്ങനെയാ? വഴക്കിട്ട് ഇറങ്ങിപ്പോയത് കൊണ്ട് ബന്ധം അവസാനിക്കോ? അവരിപ്പോഴും എപ്പോഴും എൻ്റെ അച്ഛനും അമ്മയുമാണ്. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ആ ബന്ധവും കരുതലും എൻ്റെ കൂടെ ഉണ്ടാകും. പുഷ്പൻ പറയുന്നു, അതുണ്ടാവും.
അതുണ്ടാവണമെങ്കിൽ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ മാത്രം പോരാ, നേരിട്ട് അവരോട് സംസാരിക്കണം, നിനക്ക് അവരെ കാണണം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്, അതിലോട്ട് ഇറങ്ങിച്ചെന്ന് അവിടെ പരിശോധിക്കണം. അങ്ങനെ ഇറങ്ങിച്ചെന്നാലേ പ്രശ്നങ്ങൾ ഇല്ലാണ്ടാകൂ. ഇത് ഒരു ഉപദേശമല്ല, വെറും തോന്നലാണ്. എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അത്രയും പറഞ്ഞ് പുഷ്പൻ പുഷ്പന്റെ ജോലികളൊക്കെ ചെയ്യുന്നു. അതിനെപ്പറ്റി കൃഷ്ണൻ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണൻ പെട്ടെന്ന് രാധയോട് പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു. എന്നിട്ട് കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നു, എത്ര കൃത്യമാണ്, മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമാണ്, അതേ ഉപദേശം നമുക്കും ബാധകമാകുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യരാകുന്നത്. ഉടൻ തൃപ്പങ്ങോട്ട് പോകണം, അമ്മയും അച്ഛനെയും കാണാൻ. പിന്നീട് കാണിക്കുന്നത് രാധ നല്ല ഉറക്കത്തിലാണ്. ആ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത് തന്റെ പഴയ കുട്ടിക്കാലം. കൃഷ്ണനെയും രാധയും പരസ്പരം മാല ചാർത്തുന്നതും പിന്നെ ആ ബൊമ്മ കൈമാറുന്നതും ഇപ്പോൾ ആ കൃഷ്ണ ബൊമ്മയെ എടുത്ത് മാറ്റി വെക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്വപ്നത്തിലൂടെ കാണുകയാണ് രാധ. പെട്ടെന്ന് ഞെട്ടി ഉണരുന്നു. എന്റെ കൃഷ്ണ, നിന്നെക്കുറിച്ച് ചിന്തിക്കില്ലെന്നും നിന്നെ കാണില്ലെന്നും ഞാൻ അമ്മാവനോട് പ്രതിജ്ഞ ചെയ്തതാണ്. പക്ഷേ ആ പ്രതിജ്ഞ പാലിക്കാൻ എനിക്കാവില്ല. മനസ്സുറച്ച് ചെയ്ത പ്രതിജ്ഞ ലംഘിച്ചാൽ പാപമുണ്ടെങ്കിൽ ആ പാപം ഞാൻ ഏറ്റെടുത്തോളാം. അതിന്റെ പേരിൽ ഞാൻ മരിച്ചു പോയാലും എനിക്ക് വിഷമമില്ല. പക്ഷേ എനിക്ക് നിന്നെ കാണണം, എനിക്ക് നിന്നെ എന്നും കാണണം, എന്റെ കൃഷ്ണനെ എന്നും എപ്പോഴും. അങ്ങനെ ഷെൽഫിൽ പൊതിഞ്ഞു വെച്ച ആ ബൊമ്മ കയ്യിലെടുക്കുകയാണ് രാധ. ഒരു വെള്ള തുണിയിലായിരുന്നു ആ കൃഷ്ണന്റെ ബൊമ്മ പൊതിഞ്ഞു വെച്ചിരുന്നത്. അത് നൂത്തിട്ട് ബൊമ്മ കയ്യിലേക്കെടുത്ത് പുഞ്ചിരിയോടെ അവിടേക്ക് നോക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അറിഞ്ഞുകൊണ്ട് നിന്നെയും നിന്നെക്കുറിച്ചുള്ള ഓർമ്മയും മറച്ചു വെക്കാൻ എനിക്കാവില്ല കൃഷ്ണ. നീ വെറും ഒരു ബൊമ്മയല്ല. നിന്റെ സാന്നിധ്യവും ചൈതന്യവും നിന്റെ സ്പർശനവും എല്ലാം എല്ലാം എൻ്റെ എനിക്കെൻ്റെ കൃഷ്ണേട്ടനോടുള്ള നേർക്കാഴ്ചയാണ്. അമ്മാവൻ അത് നിരോധിച്ച് എന്നോട് സത്യം ചെയ്ത് വാങ്ങിയെന്നുള്ളത് നേര്. പക്ഷേ നീ എന്നോടത് ആവശ്യപ്പെട്ടിട്ടില്ല. ഇനിയെങ്കിലും ഈ കാര്യത്തിന്റെ നിജസ്ഥിതി അറിയാൻ എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ. ആ പഴയ രാധയെ നീ ഇപ്പോഴും മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ടോ എന്നെനിക്കറിയണം. നിന്റേതാണ് ഇതിൽ എനിക്ക് അന്തിമ വാക്ക്. ഞാൻ നേരിട്ട് പറയുന്നു, രാധാകൃഷ്ണനോട് ചേരണോ വേണ്ടയോ, എന്നെ സ്വീകരിക്കാനോ നിരാകരിക്കാനോ ഉള്ള അവകാശം നിനക്കാണ്, നിനക്ക് മാത്രം. ആ വാക്ക് എനിക്ക് കേൾക്കണം, അതും നിന്നിൽ നിന്ന് തന്നെ. അതിനു വേണ്ടത് കൃഷ്ണേട്ടനെ നേരിട്ട് കാണലാണ്. അതിന് തൃപ്പങ്ങോട്ട് നേരിട്ട് പോയേ പറ്റൂ. ഉടൻ തന്നെ ഉടൻ തന്നെ തൃപ്പങ്ങോട്ട് പോകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു വെക്കുകയാണ് രാധ. ശേഷം കാണിക്കുന്നത് മുരളി ഒരു ഷോപ്പിലേക്ക് ലോഡുമായി വന്നിരിക്കുന്നു. അവിടേക്ക് കയറി വന്നിട്ട് ലോഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് സഹായിക്കാൻ പറയുന്നുണ്ട്. അവിടെ നിന്ന ഒരു തൊഴിലാളിയോട് തൊഴിലാളിയെ മുരളിക്കൊപ്പം പറഞ്ഞു വിടുകയാണ് അവിടുത്തെ മുതലാളി. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി വെക്കുന്നു. അദ്ദേഹം പറയുന്നുണ്ട് മുരളിയോട്, എടാ ഈ ഓട്ടോ കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് നിനക്ക് വേറെ വല്ല ബിസിനസ്സും തുടങ്ങിക്കൂടെ? നിന്റെ ചേട്ടനോട് പറ ഒരു ടാക്സി എടുത്തു തരാൻ. ഓട്ടോയ്ക്ക് സൈഡ് പരിപാടിയാണ്, പ്രധാനമായിട്ടും ചേട്ടന്റെ ഇവന്റ്സ് ആണ്, അതിന് ഞങ്ങളും കൂടി ഇറങ്ങണം. വലിയ വർക്ക് കിട്ടിയാൽ നേട്ടമാണ്, ചെറിയതൊന്നും ഒന്നുമില്ല എന്ന് മുരളി അയാളോട് പറയുന്നു. നീ ചെല്ല്, ഞാൻ ഇതൊക്കെയൊന്ന് അടുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞ് മുരളി തന്നെ ആ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്നു. ആ സമയത്ത് ആ ഷോപ്പിലേക്ക് വരികയാണ് ആരതി.
ചേട്ടാ എന്ന് ആരതി വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, എന്ത് വേണം സാർ? എന്ത് വേണമെങ്കിലും നോക്കിയെടുത്തോളൂ, അല്ലെങ്കിൽ ലിസ്റ്റ് തന്നാൽ മതി, ഞങ്ങൾ എടുത്തു തരാം. അപ്പോൾ ആരതി പറയുന്നു, ഞാൻ സാധനം വാങ്ങിക്കാൻ വന്നതല്ല, ഒരു ജോലി അന്വേഷിച്ച് നടക്കുവാണ്. ഇവരുടെ സംസാരം മുരളി കേൾക്കുന്നു. ഇവിടെ എന്തെങ്കിലും ഒരു വേക്കൻസിയുള്ള ജോലി കിട്ടിയാൽ നന്നായിരുന്നു, സെയിൽസിലോ പാക്കിങ്ങിലോ എന്തായാലും മതി. ഓ അത് ശരി, അതിന് ഇവിടെ വേക്കൻസി ഒന്നും ഇല്ലല്ലോ ഇപ്പോ. അത് മാത്രമല്ല, ഞാൻ വളരെ വേണ്ടപ്പെട്ടവരെയാണ് ഇവിടെ ജോലിക്ക് വെക്കാറ്. ഒരു പരിചയമില്ലാത്തവർ വന്ന് ജോലി ചോദിക്കുമ്പോൾ ഇനി അഥവാ വേക്കൻസി ഉണ്ടെങ്കിൽ തന്നെ തരാൻ ബുദ്ധിമുട്ടാണ്. അതെയോ, ശരി ഏട്ടാ, എങ്കിൽ ശരി എന്ന് പറഞ്ഞ് ആരതി പോകാൻ തുടങ്ങിയപ്പോൾ ഏയ് അത് സാരമില്ല, ഇനി വേക്കൻസി അഥവാ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ തന്നിട്ട് പോകൂ, ഞാൻ വിളിക്കാം. വേക്കൻസി വന്നാൽ അറിയിക്കണ്ടേ, നമുക്ക് നോക്കാലോ എന്നയാൾ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, സാരമില്ല ചേട്ടാ, ഞാനിവിടെ അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. ഫോൺ വേണ്ട, ഞാൻ നേരിട്ട് വന്ന് അന്വേഷിച്ചോളാം ഇതിലേ പോകുമ്പോൾ, അതല്ലേ സൗകര്യം. അത് ശരി, അത് കുട്ടിയുടെ ഇഷ്ടം. പിന്നെ പേരെന്താണെന്ന് ചോദിക്കുന്നു. പേര് ആരതി, പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട് എന്ന് ആരതി പറയുന്നു. ഇതെല്ലാം മുരളി മറഞ്ഞു നിന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ആരതി അവിടുന്ന് പോയി. ആരതി അവിടുന്ന് പോകുന്നത് ഇദ്ദേഹം ഗ്ലാസ്സിലൂടെ നോക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ മുരളി അദ്ദേഹത്തോട് വന്ന് ചോദിക്കുന്നു, ഓട്ടോക്കുലിത ആരാടാ ആ പോയത്? അതൊരു പതിവ്രത കൊച്ചു തമ്പുരാട്ടി ജോലി അന്വേഷിച്ചു വന്നതാണ്. മുരളി പറയുന്നു, എന്ത് വർത്തമാനമാടാ ഇത്, പാവപ്പെട്ട പിള്ളേര് എന്തെങ്കിലും ജോലിയെടുത്ത് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഓ, നീ ഒരു പരിശുദ്ധാത്മാവ്, ഒന്ന് പോടാ. എടാ, അവൾക്ക് ജോലി വേണം, പക്ഷേ ഫോൺ നമ്പർ തരാൻ മടിയാണ്. നമ്മൾ വിളിച്ച് പഞ്ചാര അടിക്കുമെന്നുള്ള ഭയമാണ്. മുരളി പറയുന്നു, ഫോൺ നമ്പറൊക്കെ ഒരുപാട് മിസ്യൂസ് ചെയ്യുന്ന കാലമാണ്, അവർക്ക് പേടിയുണ്ടാവുന്നേ. എല്ലാ പെൺകുട്ടികളും മാന്യമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ചിലർ ചില സാഹചര്യത്തിൽ വഴിതെറ്റിപ്പോകുന്നു എന്ന് വെച്ച് എല്ലാ കുട്ടികളും അങ്ങനെയാണെന്ന് കരുതരുത്, അത് തെറ്റാണ്. ഓ, നിന്റെ മൈതാന പ്രസംഗം ഒന്ന് നിർത്ത്. ഇതുപോലെ നമ്മളും പലയിടത്ത് ജോലി അന്വേഷിച്ച് പോയിട്ടുണ്ട്, അത് നീ മറന്നോ? എന്തായാലും നീ ആ കുട്ടിയൊന്ന് വിട്ടുപിടിക്ക്, എനിക്ക് അവളെ അറിയാം. നീയും ഇതുപോലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തല്ലേ നീ വലിയ മുതൽ മുതലാളിയായത്, വന്ന വഴി മറക്കരുത്. നീ ആ കുട്ടിക്കൊരു ജോലി കൊടുക്ക്. ഇവിടെ സെയിൽസിൽ നിൽക്കുന്ന പ്രഗ്നന്റായ രാഗിണി ലീവ് ചോദിച്ചിട്ടും നീ കൊടുക്കാതെ നിർത്തിയിരിക്കുകയല്ലേ? അവൾക്ക് ലീവ് കൊടുത്ത് പകരം ഇവളെ ജോലിക്ക് നിർത്തിക്കൂടെ എന്ന് മുരളി പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അതിന്റെ സൈക്കോളജി നിനക്കറിയാത്തത് കൊണ്ടാ. എടാ, ഈ രാഗിണിയെ കണ്ണുകെട്ടി വിട്ടാലും ഇവിടുത്തെ ഷെൽഫിലിരിക്കുന്ന ഓരോ സാധനങ്ങൾ എന്താണെന്ന് അവൾ പറയും. പുതിയ പിള്ളേരെ വിളിച്ച് വെച്ചാൽ അവർക്ക് പഠിച്ചു വരാൻ ഒരുപാട് സമയമെടുക്കും. നോക്കട്ടെ, നീ പറഞ്ഞതല്ല, രാഗിണിക്ക് ലീവ് കൊടുത്തിട്ട് പകരം അവളെ വെക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അല്ല, നീ ഇത്ര ഇൻട്രസ്റ്റ് കാണിക്കാൻ നീ അവളുമായിട്ട് വല്ല പോടാ, നീ എന്തായി പറയുന്നത്? നമ്മൾ നമ്മളെ പോലുള്ള ഒരാളെ സഹായിക്കുന്നു, അത്ര തന്നെയെന്ന് മുരളി. നീ ക്യാഷ് ഇട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് മുരളി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടോ കൂലി കൊടുത്ത് പറഞ്ഞു വിടുകയാണ് മുരളിയെ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ ആ കാട്ടിലെത്തിയിരിക്കുന്നു. കാട്ടിൽ വഴികാട്ടിയായ ആ ആള് ആ മുന്നിൽ തന്നെയുണ്ട്. അയാള് മേഘനാഥനോട് ചോദിക്കുന്നു, അയ്യാ, ഒരു കാര്യം ചോദിച്ചാൽ കോപിക്കരുത്. നമ്മൾ കുറെ നേരമായി ഇവിടെ നിൽക്കുന്നല്ലോ, ആരെക്കാത്താണ് നിൽക്കുന്നത്? എന്താണ് വിഷയം? നാജി നായ്ക്കർ പറഞ്ഞില്ലേ എൻ്റെ ഭാര്യയെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും കൊണ്ടുവരണമെന്ന്?
എന്നിപ്പോൾ അങ്ങനെ ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട് തൃപ്പങ്ങോട്ട് ദേശത്തു നിന്നും എൻ്റെ ഒരു ബന്ധു എന്നെ മേഘനാഥൻ പറയുന്നു. മണിവർണ്ണ പിള്ളയാണ് കൊണ്ടുവരുന്നത്, പട്ടാളക്കാരനാണ്, ഭാസിയുടെ ചേട്ടൻ. സാധനം കൊണ്ടുവന്നോ എങ്കിൽ പുറത്തിറക്കുന്ന മേഘനാഥൻ അദ്ദേഹത്തോട് പറയുന്നു. ടാക്സി കൂലി കൊടുത്താലേ സാധനം പുറത്തിറക്കുമെന്ന് മണി പറഞ്ഞു ഉറപ്പിച്ചത് ഏഴര. പക്ഷേ ഈ കാട്ടുവഴിയിലൂടെ വണ്ടി ഓടിച്ചപ്പോൾ ടയർ തേഞ്ഞു എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നു. അതുകൊണ്ടൊരു രണ്ടായിരം കൂടി കൊടുക്കണം. അത് പറ്റില്ല, പക്ഷേ കാശില്ലാത്തത് കൊണ്ടല്ല, വാക്കിന് വ്യവസ്ഥ വേണം, അതുകൊണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ആ പൈസ മണി ഏൽപ്പിക്കുകയാണ് മേഘനാഥൻ. കുറച്ച് പൈസയും കൂടി കൊടുക്കുന്നു. എന്താണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് സാധനം എടുത്തോണ്ട് വാ. അങ്ങനെ മണിയെ പറഞ്ഞു വിട്ടു. കുറച്ച് പൈസ ഡ്രൈവറിന് കൊടുത്തിട്ട് അതിൽ നിന്ന് മണി കുറച്ച് പൈസ മുക്കി. ശേഷം കൊണ്ടുവന്ന സാധനം പുറത്തിറക്കുന്നു. അതൊരു ചിത്രമാണ്, സുഭദ്രയുടെ ചിത്രം. സുഭദ്രയും അപ്പോൾ തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. സുഭദ്രയെ പിന്നെ സുഭദ്രയുടെ ചിത്രം കണ്ടപ്പോൾ തന്നെ മേഘനാഥന്റെ വഴികാട്ടിയായ ആ തമിഴൻ സുഭദ്രയെ തൊഴുതു നിൽക്കുന്നു. അമ്മാടി ദേവി മാതിരി ഇർക്ക്. ഇവർ താനാ ഈ ഇയാള് ഉച്ചാടനം നടത്തി തളയ്ക്ക് പോവാൻ പോകുന്നത്. ഇതെല്ലാം സുഭദ്രയുടെ ആത്മാവ് കാണുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.